ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയോടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പത്തിന് അരച്ചു വെച്ച മാവിന് തന്നെ നല്ലൊരു വാസനയുമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങ പൊട്ടിച്ചെടുക്കാം. അതിനകത്ത് തേങ്ങാവെള്ളം നമ്മൾ കളയരുത് കേട്ടോ, അത് നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് തേങ്ങാവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആ തേങ്ങയിൽ നിന്ന് അരമുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര. പിന്നെ നമ്മൾ ആ പൊട്ടിച്ച് വെച്ച തേങ്ങയിൽ നിന്ന് തേങ്ങാ വെള്ളവും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്നരച്ചെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിൽ നിന്ന് ഒരു 2 സ്പൂൺ ചോറും കൂടെ ചേർത്ത് അരച്ചെടുക്കേണ്ടതാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ മാവെല്ലാം പുളിച്ച് കിട്ടാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. ഞാനിവിടെ നൈറ്റാണ് അരച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറോച്ചയായിട്ട് മാവ് ഒഴിച്ച് വെച്ച് ഈ മാവിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഹോള് വന്നതിന് ശേഷം മാത്രം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഈസ്റ്റൊന്നും ചേർത്തില്ലെങ്കിലും നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം ഒരാഴ്ചയിൽ എങ്ങനെ വന്നാലും ഒരു തേങ്ങയെങ്കിലും നിങ്ങൾ കറി വയ്ക്കാൻ എടുക്കാണ്ടിരിക്കില്ല. അപ്പോൾ ആ തേങ്ങ മുട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളം എടുത്ത് അപ്പം ഉണ്ടാക്കുമ്പോൾ അരച്ച് ചേർക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസ്റ്റൊന്നും ചേർത്ത് വയറ് കളയേണ്ട ആവശ്യമില്ല. തേങ്ങാ വെള്ളമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പം ഉണ്ടാക്കിയ പിന്നെ മുട്ടക്കറി മസ്റ്റാണല്ലോ. ഈ മുട്ടക്കറി വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഞാൻ അടുത്ത വീഡിയോയുമായി ഈ മുട്ടക്കറിയുമായിട്ട് വരുന്നതാണ്. Bye bye.